നമസ്കാരം. വിദ്യാർത്ഥിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട അധ്യാപികയെ അറസ്റ്റ് ചെയ്തു. അമേരിക്കയിലെ ന്യൂജേഴ്സി ട്രെന്റൺ ഹാമിൽട്ടൺ ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയായ ജെസിക സവിക്കിയെയാണ് പോലീസ് പിടികൂടിയത്. അധ്യാപികയ്ക്കെതിരെ ലൈംഗികാതിക്രമം ഉൾപ്പെടെ വിവിധ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ വർഷം ഒന്നിലധികം തവണ അസൻപിങ് വൈൽഡ് ലൈഫ് മാനേജ്മെന്റ് ഏരിയയിലെ വിദ്യാർത്ഥിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് പോലീസ് പറയുന്നു. New Jersey Fish and Wildlife ഇൻസ്പെക്ടർമാരാണ് ഞായറാഴ്ച അസൻപിങ് വൈൽഡ് ലൈഫ് മാനേജ്മെന്റ് ഏരിയയിൽ നിന്ന് അധ്യാപികയും വിദ്യാർത്ഥിയും നഗ്നരായ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ പലതവണ ഇതേ സ്ഥലത്ത് വെച്ച് വിദ്യാർത്ഥിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി ജെസിക വെളിപ്പെടുത്തി. കാറിന്റെ പിറകിലെ സീറ്റിൽ വെച്ചാണ് ഇരുവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നും പോലീസ് രേഖകളിൽ പറയുന്നു. വിദ്യാർത്ഥിക്ക് പ്രായപൂർത്തിയായിരുന്നില്ല. പതിനാറ് വയസ്സ് മാത്രമാണ് ഈ വിദ്യാർത്ഥിയുടെ പ്രായം. കസ്റ്റഡിയിലെടുത്ത അധ്യാപികയെ അറസ്റ്റ് ചെയ്തു. ഇവർ വിവാഹിതയാണെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിന് പിന്നാലെ ഇവർ ജോലി ചെയ്തിരുന്ന സ്കൂളിൽ നിന്നും നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിച്ചതായി അധികൃതർ വ്യക്തമാക്കി. അന്വേഷണത്തിൽ പ്രോസിക്യൂട്ടർ ഓഫീസറുമായി സഹകരിക്കുമെന്നും വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഒരു പ്രവൃത്തിയും തങ്ങൾക്ക് അംഗീകരിക്കാനാകില്ലെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. അറസ്റ്റിനെ തുടർന്ന് അധ്യാപികയുടെ പ്രൊഫൈൽ സ്കൂൾ വെബ്സൈറ്റ് ടീച്ചറുടെ ഡയറക്ടറിയിൽ നിന്ന് നീക്കം ചെയ്തു. ഏഴ് വർഷമായി ഈ സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുകയാണ് ഇവർ.